പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു aviyal വെക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കിട്ടുന്ന പച്ചക്കറികളൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ടിയ അവിയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ചേനയോ ചേമ്പോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ പച്ചക്കറികൾ വെച്ച് നമ്മളൊരു aviyal തയ്യാറാക്കുവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ചെറിയ പടവലങ്ങ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കിഴങ്ങ്, വഴുതനങ്ങ, മൂന്നാലഞ്ച് കോവയ്ക്ക, അതുപോലെ തന്നെ 3-4 വെണ്ടയ്ക്ക. നമുക്ക് കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് വെണ്ടയ്ക്ക എടുക്കുന്നത്. 5-6 കൊത്തമര, പച്ചമുളക്, ഉള്ളി, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്. അതിനോടൊപ്പം തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്ന കുറച്ച് ചക്കക്കുരുവാണ്, അതും നമ്മൾ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരു സൂക്ഷിക്കുന്നത് പ്ലാസ്റ്റിക് ക്യാരി ബാഗിനകത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് മുറിച്ചെടുത്ത ഒരു ചക്ക പോലെ അതിൻ്റെ കുരു പോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നമുക്ക് ഒന്ന് aviyal വെക്കാം. അപ്പോൾ ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ഒരല്പം ഉപ്പിട്ട് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കും. അതിന് ശേഷമാണ് ഇത് കഴുകിയെടുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ ഇതുപോലെ ഒന്ന് നടുക്കൂടെ ഒന്ന് കീറിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇടുകയാണ്. ഇത് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ഇതുപോലെ അങ്ങ് ഇട്ടാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഒരു 4-5 പച്ചമുളക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഇവിടെ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ വെക്കുമ്പോൾ നമ്മൾ ഒരു വിസിൽ കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് ഇതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞങ്ങളെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലാണ് ഞാനിവിടെ കൊടുക്കുന്നത്. കഷ്ണം വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു 3-4 ചെറിയ കഷ്ണം ഉള്ളി കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്, ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ജീരകം ചേർക്കാറില്ല, അങ്ങനെയുള്ളവർ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. അവിയലിന് ചതച്ചാണ് എടുക്കുന്നത്, ഒരിക്കലും ഇത് അരഞ്ഞു പോവരുത്. ഇനി അപ്പം ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറൊന്ന് കഴുകി ഇതിലെ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് നമ്മുടെ അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. aviyal ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം. നമ്മൾ തട്ടിക്കൂട്ടിയ ഒരു അവിയലാണ്. പടവലങ്ങ കൂടുതലിട്ട് വെച്ച ഒരു അവിയലാണ്. അപ്പോൾ ഇത് പടവലങ്ങ അവിയലെന്നോ അല്ലെങ്കിൽ kazhanangalillatha aviyaലെന്നോ ഒക്കെ തന്നെ പറയാം. നമുക്ക് കേരളത്തിൽ കിട്ടുന്ന പച്ചക്കറികളൊന്നും ഇവിടെ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് aviyal കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന പച്ചക്കറികൾ കൊണ്ട് നമ്മളൊരു aviyal തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.